നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നല്ലൊരു video ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെടികളിൽ, അതായത് കുറേ നല്ല പൂക്കളുള്ള ചെടികളുണ്ടാകും എല്ലാവരുടെ കയ്യിലും. പക്ഷേ അതിലെങ്ങനെയാണ് നമുക്ക് പൂക്കൾ വരാനായിട്ട്, അതായത് എത്ര ശ്രമിച്ചിട്ടും പൂക്കൾ വരുന്നില്ല എന്നൊക്കെ ഒത്തിരി കമൻറ്റുകൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളിൽ നമുക്ക് എങ്ങനെ പൂക്കൾ നിറയ്ക്കാം എന്നാണ് ഇന്നത്തെ video. അപ്പോൾ video ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് ഫുള്ളും കണ്ടാൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന കറക്റ്റ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുള്ളൂ കേട്ടോ. അത് മാത്രമല്ല, ഇന്ന് നമ്മളൊരു രണ്ട് മൂന്ന് ചെടീനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് കാണിക്കുന്ന ചെടി ഏതാണെന്നറിയാവോ? നമ്മുടെ വിങ്കയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇതിന് മുന്നേ വെച്ചിട്ടുള്ളത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസൊക്കെ ആയിരുന്നു ഇവിടെ നിറച്ചിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വല്ലാണ്ട് അങ്ങോട്ട് വളർന്ന് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഭയങ്കര ഹൈറ്റിലായപ്പം എന്നാൽ ഒരു ചെറിയൊരു ചേഞ്ച് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റം വരുത്തിയതാണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിങ്ക. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി വിങ്കയാണ്. എന്നുവെച്ചാൽ ഇത് അധികം ഓവർ ഹൈറ്റ് വെക്കൂല. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ നമ്മുടെ ഈ ഒരു വിങ്ക ചെടി ഇങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പം ഇത് അധികം ആയില്ല കേട്ടോ, കുറച്ചേ ആയിട്ടുള്ളൂ നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ വെച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല ബുഷിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നിറച്ചിങ്ങനെ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ വിങ്കയുണ്ടല്ലോ നമ്മുടെ എല്ലാവരും വീട് വഴി നമുക്ക് നട്ടാൽ എല്ലാ സമയവും ഫുൾ ടൈം ഏകദേശം പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒത്തിരി കളർ സെലക്ഷൻ ഉണ്ട് കേട്ടോ നമ്മുടെ വിങ്ക ചെടിക്ക്. നമ്മൾ ഈ വിങ്ക ചെടീനെ നടുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നമ്മളിങ്ങനെ നട്ട് കഴിഞ്ഞ് നനച്ചു കൊടുക്കുമ്പോൾ ഓവർ വെള്ളം ചൂട്ടിലാവരുത്. ഒത്തിരി വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. മണ്ണ് ജസ്റ്റ് ഒന്ന് നനഞ്ഞോന്ന് ചോദിച്ചാൽ നനഞ്ഞാൽ മതി. നമ്മുടെ ഈ ചെടിക്കുണ്ടല്ലോ കീടശല്യം വളരെ കുറവുള്ളൊരു ചെടിയാണ്. മറ്റുള്ള ഏത് ചെടികളും നമ്മൾ നട്ടാലും പുഴു അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ വന്ന് നമ്മുടെ ചെടീനെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഈ ഒരു ചെടിക്കുണ്ടല്ലോ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ വിങ്ക ചെടി. പിന്നെ ഇതിനൊരു വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് അത്യാവശ്യം നല്ലോണം ചാണകം പുളിപ്പിച്ചത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചട്ടിയിൽ അത്യാവശ്യം നല്ലോണം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇത് കണ്ടോ, ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് വരുന്ന അവസ്ഥയാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ചെടിയാണ് കേട്ടോ ഡയാന്തസ്. എന്തൊരു ഭംഗിയാണെന്ന് അറിയാം നമ്മുടെ ഡയാന്തസ് ഇതിലിങ്ങനെ പൂള പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടിക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അധികം വെള്ളം കൊടുക്കരുത്. വെള്ളം അധികമായ നമ്മുടെ പ്ലാന്റ് ചീഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. പിന്നെ സൺലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു നോർമൽ സൺലൈറ്റ് കൊണ്ടാൽ മതി, ഓവർ സൺലൈറ്റ് കൊള്ളേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ നിറച്ച് പൂക്കളുണ്ടാവേ. അത് മാത്രമല്ല നമ്മൾ ഈ ഡയാന്തസ് ചെടിയിൽ പൂവ് ഒരു സെക്ഷൻ പൂവ് കഴിഞ്ഞാലുണ്ടല്ലോ ഇതുപോലെ ഈ കരിഞ്ഞു നിൽക്കുന്ന മുട്ടുകളും കാര്യങ്ങളും തീർത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ നമ്മളൊന്ന് ബുഷിയാക്കി നിർത്തുമ്പോൾ നമ്മുടെ ചെടിയിൽ പെട്ടെന്ന് പുതിയ തളിർപ്പുകൾ വന്നിട്ട് പുതിയ നല്ല പൂക്കളായിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, വെള്ളം ഓവറായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയായിരിക്കും നമ്മുടെ ചെടിക്ക് സംഭവിക്കുന്നത്. കണ്ടോ, ഇലകൾക്ക് ചെറിയൊരു കരിച്ചിൽ പോലെയൊക്കെ വന്ന് പഴുത്ത് അങ്ങോട്ട് ചീഞ്ഞു പോകും. ഇത് കണ്ടോ, ഈ ഒരു ഡയാന്തസ് ചെടിയിൽ ഒരു സെക്ഷൻ പൂ കഴിഞ്ഞപ്പം ഞാൻ ആ മുട്ടും എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പം പുതിയ തളിർപ്പായിട്ട് പൂക്കൾ വരുന്നുണ്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ചെടിയാണ് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം. അപ്പോൾ ഈ ഗ്രൗണ്ട് ജെറേനിയത്തിലൊക്കെ ഒരു സമയത്ത് നിറച്ച് പൂവായിരുന്നേ, ഇപ്പോൾ കുറച്ച് പൂക്കൾ കുറഞ്ഞു കേട്ടോ. എന്നാലും നല്ല മുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ട് ജെറേനിയവും ഇതുപോലെ തന്നെ നമുക്ക് വെള്ളം ഓവർ വേണ്ടാത്ത ചെടിയാണ്. അത്യാവശ്യം മണ്ണിങ്ങനെ ഇത് കണ്ടോ ഡ്രൈ ആയി നിന്നാലും നമ്മുടെ ചെടിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ചുവട് നിൽക്കുന്ന കണ്ടോ. ഒരു ദിവസം ഇനി വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഈ ഒരു ചെടിക്കൊന്നും ഒരു പ്രശ്നവും വരുന്ന ചെടികളല്ല കേട്ടോ. ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പുതിയ പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തതാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് ബോൾസം ചെടിയായിരുന്നു ഉള്ളത്. അപ്പോൾ ഞാനൊരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ബോൾസത്തിനെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലത്തെ ചെടികൾ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിറച്ചിങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതിലൊക്കെ നമ്മൾ വെള്ളം വളരെ കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിനൊക്കെ പറഞ്ഞതുപോലെ ഒരു ഡി എ പി ഒക്കെ ഒരു ലേശം ഒരു രണ്ട് മൂന്ന് തരിയൊക്കെ നമ്മുടെ ചോടന്ന് ചെറിയ രീതിയിൽ അകത്തി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരും കേട്ടോ. ഇനി അടുത്തതായിട്ട് വർണ്ണിക്കാൻ പോണ ചെടിയാണ് നമ്മുടെ ഫ്ലോക്സ് ചെടി. ഇത് കണ്ടോ, ഈ ഒരു ഫ്ലോക്സ് ചെടി ഇതുപോലെയാട്ടോ നമ്മളിങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടാവും. നോക്കി എന്ത് ഭംഗിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് പൂക്കളും കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഫ്ലോക്സ്. എനിക്ക് ഇത് ഞാൻ ഇത് ഹാങ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് പോട്ടിലും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അത്രയ്ക്കും നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളർ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ വന്നേക്കണതെല്ലാം ഒരു കളർ, ഒരു മൂന്ന് കളറുണ്ട്. മൂന്ന് കളറായിട്ട് ഇതിൽ പൂക്കൾ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും ഈ കളറാണ് നിൽക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു ഫ്ലോക്സ് ചെടീനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ ചെടിയിലുണ്ടല്ലോ പൂക്കൾ ഇങ്ങനെ നിറച്ചുണ്ടാകണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിലൊരു പൂ കഴിയുമ്പോഴേക്കും ഇതിന് സീഡ് വരും കേട്ടോ. അപ്പോൾ ഈ സീഡ് ഉണ്ടല്ലോ നമ്മൾ ഇതുപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകാതെ പെട്ടെന്ന് തരുന്ന വരുന്ന സീഡുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് പുതിയ പുതിയ പൂക്കളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതല്ല നമ്മൾ ഈ സീഡ്സ് ഈ ചെടിയിൽ തന്നെ നിർത്തുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികളുണ്ടല്ലോ ആ ഒരു ചെടീൻ്റെ വളർച്ചയൊക്കെ നഷ്ടപ്പെട്ടിട്ട് ചെടി പെട്ടെന്ന് ഉണങ്ങാൻ തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഫ്ലോക്സ് ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നത്. പിന്നെ ഇത് കുറേ പൂക്കൾ തന്നു കഴിയുമ്പം പോകും. പോയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതിൻ്റെ വിത്തുകൾ പാകി നമ്മൾ മുളപ്പിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ വിത്തിട്ട് കൊടുത്ത് മുളപ്പിച്ച് എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ്. പിന്നെ കഠിന മഴക്കാലത്ത് മാത്രം നമുക്ക് കുറച്ച് സമയത്തേക്ക് പൂവുണ്ടാകൂല. അന്നേരം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ വിത്തുകളൊക്കെ പാകി ഒന്നെടുത്ത് സെറ്റാക്കി വരിക. ഒരു നവംബറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരും. ഒരു മഴക്കാലം വരെ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇടവിടാതെ പാകിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ചെടികളാക്കിയെടുക്കാവേ. പിന്നെ ഈ ഒരു ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ട കെയർ എന്ന് വെച്ചാൽ ഇതിനുണ്ടല്ലോ വെള്ളം നമ്മൾ എത്ര കൊടുത്താലും ഈ ചെടിക്ക് പ്രശ്നമുള്ള ചെടിയല്ല. ഇതിന് സാധാരണ ചെടികൾ നമ്മൾ എത്ര വെള്ളം കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുമ്പോൾ ചീഞ്ഞു പോകും. ഈ ഒരു പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. വെള്ളം നമുക്ക് കൊടുത്താലൊന്നും ഈ പ്ലാന്റ് അങ്ങനെ ചീഞ്ഞു പോണ ഒരു പ്ലാന്റ് അല്ല. അത് വളർത്തുന്നവർക്കറിയാം. അപ്പോൾ ഒന്ന് നമ്മളിത് പാകി മുളപ്പിക്കുന്ന ആ ഒരു സമയം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അധികം വെള്ളമായിട്ട് ചീഞ്ഞു പോകാതെ. പിന്നീട് അങ്ങോട്ട് വെള്ളത്തിൻ്റെ ഒരു വിഷയമുള്ള ചെടിയല്ല. പിന്നെ ഇതിന് നമുക്കിതുപോലെ ഈ പറഞ്ഞതുപോലെ എൻ പി കെ പത്തൊൻപതൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിട്ട് പൂക്കൾ വരുന്ന ചെടിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതാണ് നമ്മുടെ പൂക്കളുടെ രാജ്ഞി എന്ന് തന്നെ പറയാട്ടോ, നമ്മുടെ ഡബിൾ പെറ്റ്യൂണിയ ചെടി. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഒരു സമയത്ത് എൻ്റെ കയ്യിൽ എനിക്കൊന്നും തന്നെ പിടിച്ച് കിട്ടുന്നേ ഇല്ലായിരുന്നു കേട്ടോ. ഇനി കാലാവസ്ഥേൻ്റെ വല്ല മാറ്റം കൊണ്ടാണോന്നറിയില്ല, എത്ര ചെടി നട്ടിട്ട് നമുക്ക് പിടിച്ച് കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഒരു രണ്ട് ചെടി നമ്മുടെ കയ്യിൽ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെടി ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് അധികം താമസിക്കാതെ എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തിടണം. അപ്പോൾ ഇപ്പം നല്ല ഭംഗിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ചെടി ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലോ ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് ഇത് നമുക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പിടിപ്പിച്ചൊന്ന് റെഡിയാക്കി വരട്ടെ കേട്ടോ. ആവശ്യക്കാർക്കൊക്കെ നമുക്ക് പിന്നീട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെടീനെ നമ്മൾ വളരെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ്. ഈ പറഞ്ഞ ചെടികളെ പോലെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ നോക്കി നിൽക്കുമ്പം വാടിപ്പോണ ഒരു ചെടിയാണ് ഈ ചെടി. നമുക്ക് മനസ്സിലാവൂല എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ചെടി വാടി ഇങ്ങനെ പോയെന്ന് നമുക്ക് ഒരു തരത്തിലും പിടുത്തം കിട്ടൂല. ഒരു പെട്ടെന്ന് ഇന്ന് നല്ല ഫ്രഷായി നിൽക്കുന്ന ചെടി നാളെ അതങ്ങനെ വാടി നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതിന് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൊടുക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് ചെടികളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അധികം വെള്ളമായിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കുത്തിപ്പിടിപ്പിക്കലൊക്കെ വളരെ എളുപ്പമുള്ള എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ചെടികളാണ് കേട്ടോ. പക്ഷേ കുറച്ചിങ്ങായി കഴിയുമ്പോൾ ഇതിങ്ങനെ വാടി പോകുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ പൂക്കാഴ്ചകളും വിശേഷങ്ങളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു നാല് പ്ലാന്റിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ video മൊത്തമായിട്ട് കണ്ടവർക്ക് എന്തായാലും മനസ്സിലായി കാണും. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മെയിനായിട്ട് വെള്ളം ഒന്ന് നനയ്ക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞ വളങ്ങളൊക്കെ നമുക്കൊന്ന് മാറി മാറി കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് ചെടിയിൽ പൂക്കൾ വരും. അപ്പോൾ പരമാവധി ഇപ്പം നല്ല വെയിലാണ്. അപ്പം ഒത്തിരി നമ്മുടെ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് ചെടികൾ വെക്കാതെ മാക്സിമം നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ നല്ല ഗ്രീനറ്റൊക്കെ വെച്ച് കെട്ടി മറച്ചിട്ട് അവിടെ നമുക്ക് ചെടികൾ നട്ട് സെറ്റാക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ഒരു video എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ video കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രാ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും മറക്കാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല പൂക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അടുത്ത നമ്മുടെ ഒരു അടിപൊളി video ആണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ video കാണുന്ന എല്ലാ കൂട്ടുകാരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. എന്നുവെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു പൂച്ചെടിയുടെ <laughs> video ആണ് കേട്ടോ വരുന്നത്. അപ്പം ഓക്കെ, ബൈ.